കട്ടപ്പന പുളിയന്മല ഹിൽ ടോപ്പിൽ കണ്ടെയ്നർ ലോറി കുടുങ്ങി. കട്ടപ്പനയിലെ സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ലോഡുമായി വന്ന വാഹനമാണ് കൊടുംവളവിൽ കുടുങ്ങിയത്. ഉച്ചയ്ക്ക് ശേഷമാണ് മഹാരാഷ്ട്രയിൽ നിന്നും പൈപ്പുമായി എത്തിയ കണ്ടെയ്നർ ലോറി വളവിൽ കുടുങ്ങിയത്. ഡ്രൈവറുടെ പരിചയക്കുറവാണ് കണ്ടെയ്നർ വഴിയിൽ കുടുങ്ങാൻ പ്രധാന കാരണം.
ഇത്രയും വലിയ വണ്ടി ഈ ചെറിയ റോഡിൽ കൂടെ വരുമ്പോൾ ബ്ലോക്കാവും. അത് വീതി കൂട്ടുകയില്ല, സൈഡ് എടുക്കുകയില്ല. ഇതൊന്നും രണ്ട് ഇത് വർഷങ്ങളായി നമ്മളിവിടെ കിടന്ന് അനുഭവിക്കുന്നത്.
സ്ഥിരം ഇങ്ങനെയാണ്.
ശ്രീരം കോഴി വണ്ടി വന്ന് വന്ന് മറിഞ്ഞ് എത്ര എണ്ണം പോയി, പാൽ വണ്ടി മറിഞ്ഞ് എന്തോരം നഷ്ടം വന്നു. പിന്നെ ഈ ക്രൈം വന്നിട്ട് രണ്ടാൾ മരിച്ചു. എന്നിട്ട് സർക്കാരിന്.
വാഹനത്തിന്റെ പിൻഭാഗം റോഡിൽ ഉരഞ്ഞ നിലയിലായിരുന്നു. ഇതോടെ പുളിയന്മല കട്ടപ്പന പാതയിലൂടെ എത്തിയ വാഹനങ്ങൾ മാലി വഴിയും ആനകുത്തി വഴിയും തിരിച്ചുവിട്ടു. കട്ടപ്പനയിൽ നിന്നും പോലീസ് എത്തിയാണ് ചെറുവാഹനങ്ങൾ ഇതുവഴി കടത്തിവിട്ടത്. നിരവധി ബസ്സുകളുടെ ട്രിപ്പും മുടങ്ങി. ജെ സി ബി എത്തിച്ച് വാഹനം റോഡിൽ നിന്നും മാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും രണ്ടര മണിക്കൂർ നേരത്തെ ശ്രമത്തിനൊടുവിലാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാനായത്. ദിവസങ്ങൾക്ക് മുമ്പും ഇവിടെ ലോറി കുടുങ്ങി മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു.
ഈ ഇതുപോലെ വണ്ടികൾ ഇറങ്ങി വരുമ്പോഴത്തേക്കും നമ്മൾ പുളിയന്മലയിലൊക്കെ ഒരു പോലീസുകാരനെ ഡ്യൂട്ടിക്കിട്ടിട്ട് ഇതുപോലത്തെ വണ്ടികൾ വരുമ്പം തടഞ്ഞു നിർത്തി ചോദിക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് വരുന്നതെങ്കിൽ അവരെ ഒരു കാരണവശാലും വിടരുത്. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. എന്നിട്ട് പരിചയമുള്ള ഡ്രൈവർമാർ വന്നു കഴിയുമ്പോൾ വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറയുക. അതാണ് ശരിക്കും ചെയ്യേണ്ടത്. അല്ലാതെ ഈ കട്ടപ്പനയിലേക്ക് ലോഡ് വരുന്ന ഈ മാതിരി ലോഡ് വന്നിട്ട് ഈ വളവിൽ വന്നു കഴിഞ്ഞാൽ എന്നാ കാണിച്ചെന്ന് പറഞ്ഞാൽ പെട്ടുപോകും.
മേഖലയിൽ ഗതാഗത തടസ്സം പതിവായതോടെ കട്ടപ്പന പുളിയന്മല റോഡിലെ വളവുകളുടെ വീതി കൂട്ടണമെന്ന ആവശ്യമാണ് യാത്രക്കാരും പ്രദേശവാസികളും ഉന്നയിക്കുന്നത്.